ഞാൻ ഫാദർ ജിൻസ് പുളിക്കൽ, ഈ മൂഴിക്കക്കാവ് ക്ഷേത്രത്തിന്റെ സഹോദര സ്ഥാപനമായ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ വികാരിയച്ഛനാണ്. ഇവിടെയുള്ള സുഹൃത്തുക്കളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടവും ബഹുമാനവും ഈ നിൽക്കുന്ന സഹോദരനാണ്, ശ്രീകുട്ടൻ തിരുമേനി. ഞാൻ പല പ്രാവശ്യം ഈ കാവില് വന്നിട്ടുണ്ട്, ആ, ഇവിടെ പുഴത്തീരത്ത് വന്നിട്ടുണ്ട്, കാവിൽ വന്നിട്ടുണ്ട്. ഞാനിങ്ങോട്ട് പോകുന്നപ്പോ എന്തോരം വണ്ടികളാണ് അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഒത്തിരി ദൂരെ നിന്ന് ആളുകൾ വന്നു ഇവിടെ ഈ കാവില് ഉത്സവത്തിന് ആ, വന്നു പങ്കുചേരുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു വലിയ സന്തോഷമാണല്ലോ. രണ്ട് മതങ്ങളെന്നൊക്കെ പറയാൻ അങ്ങനെ പറയാൻ പറ്റത്തില്ല, എങ്കിലും രണ്ട് ചിന്താധാരകൾ തമ്മിലുള്ള സ്നേഹത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും ഒക്കെ ഒരു പ്രകടനമാണ്. തീർച്ചയായും ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും, ആ, നാനാജാതി മതസ്ഥരുണ്ട് ഇവിടെ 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 എൻ്റെ ഇടവകങ്ങളുണ്ട് ഇവിടെ. തീർച്ചയായിട്ടും ആ, ശ്രീകുട്ടൻ തിരുമേനിയുടെ ഏറ്റവും വലിയ ഫ്രണ്ട്സ് തീർച്ചയായും എൻ്റെ ഇടവകങ്ങൾ തന്നെയാണ്. ഹൈന്ദവരെന്നോ മുസ്ലിംസ് എന്നോ ആ, ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന ഒരു ചിന്തയിൽ മുന്നോട്ട് പോകാനും നല്ല മാതൃകാപരമായ ഒരു ജീവിതം കാഴ്ചവെക്കാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ ആ, മൂഴിക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ആ, ഈ ഉത്സവ മംഗളങ്ങൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് ശ്രീകുട്ടൻ തിരുമേനിക്കും ജ്യേഷ്ഠൻ തിരുമേനിക്കും ആ, ഈ ട്രസ്റ്റിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും അതുപോലെ തന്നെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും, ഈ ഉത്സവത്തിൽ പങ്കുചേരാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും ഏറെ സ്നേഹത്തോടു കൂടി നേരുന്നു, നന്മ നേരുന്നു. നാഥനിന്നിൽ വാസമാകാൻ ആലയം തീർക്കും, ആലയത്തിൽ എൻ ഹൃദയം മൺചിരാതാകും. നിണമൊഴിച്ച മൺചിരാതിൽ തിരിതെളിച്ചിടും.